ഇനി കുറച്ച് കണക്കുകൾ എടുത്തു നോക്കാം. കഴിഞ്ഞ ഏഷ്യ കപ്പിൽ ഗിൽ ഏഴ് കളികളിൽ നിന്ന് എടുത്തതിനേക്കാൾ കൂടുതൽ റൺസ് പല പൊസിഷനിലായി ഇറങ്ങി സഞ്ജു എടുത്തു. കൺസിസ്റ്റൻസി ഇല്ല എന്ന് പറഞ്ഞ് സഞ്ജുവിനെ കളിയാക്കുന്നവർ ഇപ്പോൾ ഗില്ലിനെ ന്യായീകരിക്കുന്ന കാണുമ്പോഴാണ് ചവിട്ടിക്കൂട്ടി തോട്ടിലെറിയാൻ തോന്നുന്നത്. ഇന്നലെ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരായ കളിയിൽ സംപൂജ്യനായി മടങ്ങുമ്പോഴും ന്യായീകരണവാദങ്ങൾ ഏറെ. ഒരു മാഗി ഉണ്ടാക്കാൻ എടുക്കുന്ന സമയം പോലും ഗിൽ ഗ്രീസിൽ നിൽക്കുന്നില്ല എന്ന് ഒരു ആരാധകന്റെ കമന്റ് ഉണ്ടായിരുന്നു. വളരെ വിചിത്രമായൊന്നും തോന്നണ്ട, സത്യാവസ്ഥയാണ് സംപൂജ്യനായുള്ള മടക്കം. എന്നിട്ടും അതിനെ വിമർശിക്കാതെ ന്യായീകരിക്കാൻ കുറച്ചധികം ആൾക്കാർ. ഇനി ഗില്ലിന്റെ കഴിഞ്ഞ പതിനാല് കളികളുടെ കണക്കെടുത്ത് നോക്കിയാലോ, നൂറ്റി എൺപത്തി മൂന്ന് പന്തിൽ ആകെ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് റൺസാണ് ഗില്ലിന്റെ സമ്പാദ്യം. പതിനാല് കളികളിൽ നിന്നും നാല് സിക്സർ മാത്രമാണ് ആ ബാറ്റിൽ നിന്ന് പറന്നത്. ഒരു ഹാഫ് സെഞ്ചുറി പോലും ഇല്ലാത്ത പതിനാല് ഇന്നിങ്സുകൾ. എന്തിനധികം പറയണമല്ലേ. ഇനി സഞ്ജുവിന്റെയോ നൂറ്റി എൺപത് സ്ട്രൈക്ക് റേറ്റിൽ നാനൂറ്റി മുപ്പത്തിയാറ് റൺസ്, മൂന്ന് സെഞ്ചുറികൾ, മുപ്പത്തി ഒന്ന് സിക്സറാണ് സഞ്ജു അടിച്ചു കൂട്ടിയത്. എന്നിട്ടും താരം ടീമിന് പുറത്ത്. സഞ്ജുവിനെ ഇത്രയും സപ്പോർട്ട് ചെയ്ത സൂര്യകുമാർ യാദവിന് ഇതെന്ത് സംഭവിച്ചു എന്നതാണ് ചോദ്യം. ആർക്ക് വേണ്ടിയാണ് സൂര്യ സഞ്ജുവിനെ കൈയൊഴിഞ്ഞത്? ഈ വർഷം കളിച്ച പത്തൊമ്പത് ടി ട്വന്റി ഇന്നിങ്സുകളിൽ നിന്നായി വെറും ഇരുന്നൂറ്റി ഒന്ന് റൺസാണ് ഇന്ത്യൻ നായകന്റെ സമ്പാദ്യം. ഒൻപത് തവണ ഒറ്റയക്കത്തിൽ മടക്കം. വെറും നാൽപ്പതിന് മുകളിൽ റൺസ് കയറിയത് ഒറ്റ മത്സരത്തിൽ മാത്രം. അതിലാകട്ടെ ഒറ്റ ഹാഫ് സെഞ്ചുറി പോലുമില്ല. സഞ്ജു ഇനിയും ഫോമായാൽ താൻ പുറത്താകുമെന്ന പേടിയാണോ സൂര്യകുമാർ യാദവിന് വലയ്ക്കുന്നത്? രണ്ടായിരത്തി ഇരുപത്തിയാറ് ടി ട്വന്റി വേൾഡ് കപ്പിന് മുമ്പായി ഇനിയാകെ എട്ട് മത്സരങ്ങളെ അവശേഷിക്കുന്നുള്ളൂ. എന്നിട്ടും ഗംഭീരണന്റെ പരീക്ഷണങ്ങൾ അവസാനിച്ചിട്ടില്ല. ഇന്നലത്തെ കളി കണ്ടവർക്ക് മനസ്സിലാവും, ഇന്ത്യൻ ടീമിന് ഇതുവരെ ഒരു പ്രോപ്പർ ബാറ്റിംഗ് ലൈനപ്പ് ആയിട്ടില്ല. അഞ്ചാം നിരയിലോ ആറാം നിരയിലോ ഇറങ്ങുന്ന അക്സർ പട്ടേൽ ഇന്നലെ വന്നത് വൺ ഡൗൺ ആയിട്ട്. എന്ത് വിരോധാഭാസമല്ലേ, എന്ത് കാഴ്ച ഇതല്ലേ. മത്സരങ്ങൾക്ക് ശേഷം കോപാകുലനായിരുന്ന ഒരു ഗൗതം ഗംഭീറിനെ കാണായിരുന്നു. മുഖത്ത് രോക്ഷഭാവത്തോടെ, ഗൗരവത്തോടെ, ദേഷ്യത്തോടെ ദേഷ്യത്തോടെ താരങ്ങളെ സമീപിക്കുന്ന ഒരു ഗംഭീർ. എനിക്ക് മനസ്സിലാകുന്നില്ല എന്തിനാണ് ഇത്രയും പരീക്ഷണങ്ങൾ നടത്തി ഒരു ടീമിനെ നശിപ്പിച്ച് ഒരു ബാറ്റിംഗ് ലൈൻ തകർത്ത നല്ലൊരു ടീമിനെ ഒന്നുമല്ലാണ്ടാക്കി മാറ്റിയൊരു മനുഷ്യൻ ഇത്ര ഇത്രയധികം ദേഷ്യപ്പെടുന്നതെന്ന്.